നമസ്കാരം, റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. ചെരുപ്പുകളും ബാഗുകളും, അത് കുട്ടികൾക്കായിക്കോട്ടെ മുതിർന്നവർക്കായിക്കോട്ടെ, ട്രോളി ബാഗുകളും വാനിറ്റി ബാഗുകളും ഒക്കെ മിതമായ റേറ്റിൽ കിട്ടുക, നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആർപ്പൂക്കര പനമ്പാലത്തുള്ള ലിബർട്ടി ഫുട്വെയർ. ഇവിടുത്തെ ഒരുപാട് ക്വാളിറ്റി ഉൽപ്പന്നങ്ങളുണ്ട്. അതൊക്കെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ടൊന്ന് മനസ്സിലാക്കാം. വരും. ആർപ്പൂക്കര പനമ്പാലത്തുള്ള ലിബർട്ടി ഫുട്വെയറിന്റെ പ്രിയപ്പെട്ട ഓണർ ശ്രീകുമാർ ഏട്ടനാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. സ്വാഗതം. എത്ര വർഷമായി ഈ ഒരു ഫുട്വെയർ ഷോപ്പ് തുടങ്ങി?
ഇത് നമ്മൾ ആർപ്പൂക്കരയിൽ ഇപ്പോ മുപ്പത്തി രണ്ട് വർഷമായി തുടങ്ങിയിട്ട്.
ശരി. ഈ ഒരു ഫുട്വെയർ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനം?
അത് ഞാൻ പഠിത്തം കഴിഞ്ഞ് ഞാൻ ചേട്ടൻ്റെ കൂടെ ഒരു ബിസിനസ്സുമായിട്ട് വന്നതാണ്. അപ്പൊ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, തിരുവാറ്റയില് കടയുണ്ടായിരുന്നു.
അത് ശരി,
അപ്പൊ ചേട്ടൻ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയാണ് മുപ്പത്തിരണ്ട് വർഷം മുമ്പ്.
അത് ശരി.
അപ്പോ മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ആർപ്പൂക്കരയില് ആലിങ്കൽ ബിൽഡിങ്ങിൽ ചെറുതായിട്ട് തുടങ്ങിയതാണ്. ചെറുതായിട്ട് തുടങ്ങി ഇപ്പൊ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ആർപ്പൂക്കര ജനങ്ങളെ എന്നെ സ്നേഹിക്കുകയും ഉണ്ട് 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 എന്നെ സ്നേഹിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഞാൻ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കട ഇവിടെ ഇങ്ങനെ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമല്ല, ഇങ്ങോട്ട് മാറിയിട്ട് ഇരുപത് വർഷമായി.
അത്രയും സേവന പാരമ്പര്യം നമുക്കുണ്ടല്ലേ?
അവിടെ ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം അവിടെയായിരുന്നു, ആ ആലിങ്കൽ ബിൽഡിങ്സിലായിരുന്നു. അവിടെ ഇങ്ങോട്ട് മാറി ഇവിടെ വന്ന് ഇത്രയും കൂടെ കുറച്ചും കൂടെ ഡെവലപ്പായിട്ട് ഇവിടെ കട തുടങ്ങി.
ഈ ഷോപ്പിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമുക്കുള്ളത്?
ഇവിടെ ഒരു ചെരുപ്പടയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളുണ്ട്. ഷൂസുകളുണ്ട്, ചെരുപ്പുകളുണ്ട്, ലേഡീസ് ചപ്പലുകളുണ്ട്, ഫാൻസി ചപ്പലുകളുണ്ട്, കല്യാണ ചെരുപ്പുകളുണ്ട്,
കുട്ടികൾക്കുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ കാണുന്നുണ്ടല്ലോ.
കുട്ടികളുടെ ഐറ്റങ്ങളുണ്ട്, കുട്ടികളുടെ ആയിട്ടുള്ള കിഡ്സിന്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ട്രാ ട്രാവൽ ബാഗ്സ് ഉണ്ട്, അരിസ്റ്റോക്രാറ്റ്, ഈ സ്കൈ ബാഗ് പോലുള്ള കമ്പനികളുടെ ആ കമ്പനികളുടെ സാധനങ്ങളുണ്ട്.
അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ സ്കൂൾ ബാഗുകൾ ഉണ്ട്. സ്കൂൾ ബാഗുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഒരു പ്രൊഡക്റ്റാണ്.
അത് ശരി,
ആ പ്രൊഡക്റ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മളത് അതേപോലെ ഗുണമേന്മയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടുത്തെ പ്രൊഡക്റ്റുകളെല്ലാം ഉള്ളത്. കാരണം എന്താ വെച്ചാൽ അത് ഇന്ന് ചെയ്യുന്ന കച്ചവടം നാളെ ആ കസ്റ്റമർ നമ്മുടെ കയ്യിലോട്ട് നമ്മുടെ അടുത്തോട്ട് വരത്തക്ക രീതിയിലുള്ള ഡീലിങ്സ് ആണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അതേപോലെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഒരു പരാതി ഉണ്ടാവാത്ത രീതിയിൽ ഉള്ള പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ ഇങ്ങനെ എടുത്ത് വിൽക്കുന്നത്.
അത് ശരി,
നമ്മുടെ കമ്പനിയുടെ സാധനങ്ങളാണെങ്കിൽ പോലും എനിക്ക് ഒരു തൃപ്തി വന്നിട്ട് തൃപ്തി വന്നാൽ മാത്രമേ ഞാനത് പർച്ചേസ് ചെയ്യുള്ളൂ. ഒരു സാധനത്തിന് ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ആ സാധനം ഞാൻ പിന്നെ വിൽക്കാറില്ല, അത് ആ കസ്റ്റമറിനും കൊടുക്കാറില്ല.
അത് ശരി.
അപ്പൊ അങ്ങനെയുള്ളൊരു മെയിൻറ്റെയിൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കട മുന്നോട്ട് പോകുന്നത്.
അതുപോലെ തന്നെ ഇവിടുത്തെ ആർപ്പൂക്കരയിലെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുടുംബങ്ങളും എൻ്റെ ഒരു കസ്റ്റമറാണെന്ന് തന്നെ പറയാം.
ഈ മുപ്പത്തിരണ്ട് വർഷത്തെ സേവന പാരമ്പര്യം കൊണ്ടായിരിക്കും അല്ലെ?
സേവനമാര്
നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണോ അതോ?
സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും. നമ്മൾ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന, വന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സുകൾ, ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ആ, ശരി
ആ അതുകൊണ്ട് ഇപ്പോഴും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, അതായത് ലേഡീസ്, പെൺപിള്ളേരിനെ ഇവിടുന്ന് കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ സ്കൂൾ സീസൺ ആകുമ്പോൾ അവർ മക്കളൊക്കെ ആയിട്ട് ഇവിടെ വരും.
ആ ശരി, നമ്മളോടുള്ളൊരു വിശ്വാസം.
മക്കളൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് വിശ്വാസം, ആ സ്കൂൾ ബാഗുകള്, മറ്റേ സ്കൂൾ സ്കൂളിലേക്കുള്ള എല്ലാ ആവശ്യങ്ങളും അവര് ഇവിടുന്ന് വിട്ടുപോയിട്ടുള്ള, ഇവിടുന്ന് ദൂര സ്ഥലങ്ങളിലോട്ട് കല്യാണം കഴിച്ച് പോയിട്ടുള്ള അവര് പോലും ഇവിടെ വന്നിട്ട് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കാറുണ്ട്.
ഞാനിവിടേക്ക് വന്നപ്പോൾ എന്നോടൊരു കസ്റ്റമർ പറഞ്ഞത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിലക്കുറവാണ്, അത് നല്ല ക്വാളിറ്റിയാണ്. നമ്മുടെ ഓൺ പ്രൊഡക്റ്റുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത്.
അതെ, നമ്മള് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ മെറ്റീരിയലിന്റെ എല്ലാം എനിക്കൊരു അറിവുണ്ട്.
ആ ഇത്ര വർഷത്തെ പരിചയമുള്ള ഒരാളല്ലേ,
ഇത്ര ഇത്ര പരിചയമുണ്ട്. അപ്പൊ എന്ത് ഏതാണ് നല്ലത്, ഏതാണ് നല്ല ക്വാളിറ്റി, ഏതാണ്
മീഡിയം ക്വാളിറ്റി,
മീഡിയം ക്വാളിറ്റി എന്നുള്ളത് എനിക്കൊരു കൃത്യമായിട്ടുള്ള അറിവുള്ളതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ലോക്കൽ സാധനങ്ങളൊന്നും അധികം വിൽക്കാറില്ല. വിശ്വാസം മാക്സിമം നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ വിശ്വാസം പോകാത്തക്കുള്ള രീതിയിലുള്ള പ്രവർത്തനം ഉണ്ട് ഉണ്ട്.
ആ ഒരു ആത്മവിശ്വാസം താങ്കൾ മുഖത്ത് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൽ കിട്ടുമോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പൊ അതേക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അത് മാക്സിമം നമ്മൾ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ പ്രൊഡക്റ്റിൽ മാക്സിമം വില കുറച്ച് കൊടുക്കുന്നു. അതേപോലെ തന്നെ കമ്പനിയുടെ സാധനങ്ങളായിട്ടുള്ള അരിസ്റ്റോക്രാറ്റ്, അതേപോലെ തന്നെ അമേരിക്കൻ ടൂറിസ്റ്റ്, സ്കൈ ബാഗ്, ഇതിന്റെ എല്ലാം കമ്പനി ഓഫറുകൾ. അരിസ്റ്റോക്രാറ്റിനാണെന്നുണ്ടെങ്കിൽ എഴുപത് ശതമാനം ഓഫറുണ്ട്.
സാധാരണ ഈ കമ്പനി ഉൽപ്പന്നങ്ങൾക്കൊന്നും ഓഫർ ഇല്ലാന്ന് നമ്മൾ സാധാരണ ഇങ്ങനെ അറിയാറുണ്ട്.
ആ തെറ്റിദ്ധരിക്കും എല്ലാവരും, വിചാരിക്കും ഈ വലിയ കടകളിൽ മാത്രമേ ഈ ഓഫർ കിട്ടുള്ളൂ എന്നുള്ളത്. അതല്ല, കമ്പനി ഓഫർ എല്ലാ കടകളിലും കൊടുക്കുന്ന, എല്ലാ കടകളിലും കൊടുക്കും.
അത് ചെറുതും വലുതും ഒന്നുമില്ല.
അപ്പൊ നമ്മൾ അതിന്റെ കമ്പനി ഓഫറായിട്ടുള്ള എഴുപത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ശരി,
ആ എല്ലാ സാധനത്തിനും കമ്പനിയുടെ ഓഫറുകൾ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കും. പിന്നെ നമ്മുടേതായിട്ടുള്ള ഒരു ചെറിയൊരു ഡിസ്കൗണ്ടും കൂടെ അഡീ അഡീഷണൽ അഡീഷണലും കൊടുക്കും.
സെപ്പറേറ്റ് കൊടുക്കും, അഡീഷണൽ കൊടുക്കാറുണ്ട്.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫുട്വെയർ രംഗത്തെ മുപ്പത്തിരണ്ട് വർഷത്തെ സേവന പരിചയം വളരെ വലുതാണ്. അപ്പൊ ആ ഒരു സേവന പരിചയം വെച്ച് ഇനിയും ഇനിയും ഒരുപാട് ഷോപ്പുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തുടങ്ങുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തിരക്കുള്ള സമയത്തും ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി. അപ്പൊ നമുക്ക് ചെരുപ്പും ബാഗുകളും സ്കൂൾ ബാഗുകളും ഒക്കെ ആവശ്യമായി വരുമ്പോൾ നമ്മുടെ പനമ്പാലത്തെ ലിബർട്ടി ഫുട്വെയർ ആലോചിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകുമാരേട്ടന്റെ നമ്പറൊക്കെ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.